നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഫ്ളാറ്റിന്റെ 6-ാം നിലയിലേക്ക് നിന്ന് മാതാവ് താഴേക്ക് വലിച്ചെറിഞ്ഞു കൊലപ്പെടുത്തിയ നവജാത ശിശുവിന്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. രാവിലെ 10-ന് പച്ചാളം ശ്മശാനത്തിലായിരിക്കും സംസ്കാരം. ഇതിനായി കുഞ്ഞിന്റെ അമ്മയുടെയും മാതൃപിതാവിന്റെയും അനുമതി പോലീസ് ഇന്നലെ വാങ്ങി. മൃതദേഹം ഇന്ന് രാവിലെ പോലീസ് ഏറ്റുവാങ്ങും. സംസ്കാര വിവരം കോർപ്പറേഷൻ അധികൃതരെയും അറിയിച്ചിട്ടുണ്ട്. അതേസമയം റിമാൻഡിലായ ശിശുവും അണുബാധയെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയുടെ ICUവിൽ തുടരുകയാണ് കേസിലെ പ്രതിയായ മാതാവ്. ഇവരെ ഇന്നലെയും പോലീസിന് ചോദ്യം ചെയ്യാൻ കഴിഞ്ഞില്ല. ഇവരുടെ മാനസികാവസ്ഥ സാധാരണ നിലയിലാകും വരെ കാത്തിരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. അതേസമയം ജനിച്ച ഉടനെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്ന യുവതിയുടെ കുറ്റസമ്മതം ഉറ്റവരെ പോലും ഞെട്ടിച്ചിരുന്നു. ഗർഭം അലസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. കുഞ്ഞ് ജനിച്ചാൽ എങ്ങനെ ഒഴിവാക്കണമെന്ന് ഇന്റർനെറ്റിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിച്ചുവെന്നും യുവതി മൊഴി നൽകിയിരുന്നു. കുഞ്ഞ് ജനിച്ചപ്പോഴുണ്ടായ പരിഭ്രമത്തിലാണ് കൊലപാതകം നടത്തിയെന്നും യുവതി പോലീസിനോട് പറഞ്ഞിരുന്നു. പീഡനത്തിനിരയായെന്ന യുവതിയുടെ കഴിഞ്ഞ ദിവസത്തെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അവർ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട നർത്തകനായ യുവാവിന്റെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. യുവതിയുമായി സൗഹൃദമുണ്ടായിരുന്നെങ്കിലും പിന്നീട് നടന്ന സംഭവങ്ങളിൽ തനിക്ക് പങ്കൊന്നുമില്ലെന്നാണ് യുവാവിന്റെ മൊഴി. യുവതി പ്രാഥമികമായി നൽകിയ വിവരങ്ങളിൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാക്കേണ്ടതിനാൽ യുവാവിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലേക്ക് പോലീസ് കടന്നിട്ടില്ല. കൊലപാതകത്തെ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ യുവതി പോലീസിനോട് തുറന്നു പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ 5 മണിയോടെയാണ് പ്രസവം നടന്നത്. പരിഭ്രാന്തിയായതിനെ തുടർന്ന് കുഞ്ഞിന്റെ കഴുത്തു ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താനാണ് ശ്രമിച്ചത്. ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാനായി വായിൽ തുണി തിരുകി. കയ്യിൽ കിട്ടിയ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് കുട്ടിയെ പുറത്തേക്ക് എറിയുകയായിരുന്നു. ഇതെല്ലാം ആ സമയത്തെ പരിഭ്രാന്തിയിൽ സംഭവിച്ചതാണെന്നാണ് യുവതിയുടെ മൊഴി. കൊലപാതകത്തിൽ വീട്ടുകാർക്ക് പങ്കില്ലെന്നും താൻ ഗർഭിണിയായിരുന്നത് അവർക്ക് അറിയില്ലെന്നും യുവതി പോലീസിനോട് പറഞ്ഞിരുന്നു. വീട്ടുകാരും സമാന മൊഴിയാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ പോലീസിന് ചില സംശയങ്ങളുണ്ട്. യുവതിയുടെ കുടുംബാംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം.